അല്ലപ്പാ, ഇമ്മ എവിടെ? ഇമ്മ പോന്നീല?
ഇമ്മയൊന്നും പോന്നിട്ടില്ല. ഇമ്മ 2 ദിവസം കഴിഞ്ഞിട്ട് വന്നോളും. അതവിടെ കേട്ടെ. ഇവിടെ ബാബാ?
ബാബാക്ക് അങ്ങാടിക്ക് പോയതാണല്ലോ, കുറച്ചേരം ആയിക്കണു പോയിട്ട്. എന്തിപ്പാ? ആ, അതാ വരുന്നു.
പഠിച്ചാൻ പോയാൽ വാപ്പയാണല്ലോ. ഒരു ഒറ്റ മൂലി എടുക്കേണ്ടി ഇരിപ്പന്നാ.
ഇതെത്താടാ എനിക്കൊരു കണക്കൂട്ടല്?
ഏ, ആ അതേ, ഒരു 101 ഏക്കറ ഡൽഹിയിൽ. ഇപ്പൊ അഡ്വാൻസ് കൊടുക്കട്ടെ 85 ലക്ഷം. ബാക്കി ഇപ്പൊ തന്നെ മാണെന്ന് പറഞ്ഞേ. അതിന് ബാനത്ത് ഒറ്റ ഉണ്ടല്ലോ, അതിനെ പറ്റി ഇങ്ങനെ കണക്കൂട്ടി കൊടുക്കും. 80 ലക്ഷത്തിന്റെ കണക്കേ.
ആ ആ ഇപ്പൊ എന്റെ കുട്ടി ഇവിടെ വന്നാണി.
1, 2, 3, 85.
ഇത് ഇന്റെ ഒറ്റ മൂല്യാണ്. ഇജയ് ആ ബാബുരാജന് 5-6,000 ഉറുപ്യ വാങ്ങാടിച്ച് കൊടുത്തിട്ടില്ലേ? ഞാൻ മുജീബിനെ പറ്റിച്ചാണ്ട്. ഇജയ് ഒരു കാര്യം മനസ്സിലാക്കണം, അനക്കൊരു പണിയും തരൂല്ല എന്നുള്ളത് ഇച്ച് മനസ്സിലായിക്കണു. ഇച്ച് മാത്രല്ല, ഈ നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായിക്കണു. അത് മനസ്സിലാകാത്ത ഒരാളെ ഈ ലോകത്തിലുള്ളൂ. മനസ്സിലായ എനിക്ക്? അത് ഇജ്ജാണ്. അന്നെ കൊണ്ട് പണി പിച്ചാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇമ്മാന്റെ ഒരു വിറ്റ പൈസ ഇട്ടിട്ട് ഊരമേ. ഇന്ന് ചട്ടിപ്പറമ്പ് ചന്തയാണ്, അവിടെ പോയി ഒരു കന്നിനെ വാക്കണം. അതിനെ നോക്കിക്കൂടെ. ആ ആ, ആ.
കന്നാങ്ങാണ് നല്ലതേ. കർണാടകയിലെ ബെല്ലാരിയാണ്, അവിടെ നല്ല ആദായമാണ്. അവിടെ നമുക്ക് ആളുണ്ട്.
അത് തന്തര തലയിലാണ് ചെലക്കങ്ങനെ നടന്നു. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ടൊക്കെ ഇച്ചിരി മുടുക്കാൻ പോത്ത്.
ഇതിന് വാങ്ങണോ?
ഇങ്ങോട്ട് വാ.
പജ്ജിനാങ്ങിയാലോ?
ആ, ഇതിലെ വജ്ജുണ്ട്, ഇതിലങ്ങോട്ട് പോരെ. ആ, അസ്സലാമു അലൈക്കും.
പജ്ജല്ലേ?
ആ, ഞങ്ങള് ബാവക്ക് ഒരു പോത്തിനോക്കാനേ ഒരു പണി കൊടുക്കണം കേട്ടോ. ഒരു പോത്ത് കൂടി നോക്കട്ടെ ട്ടോ.
അല്ല, അങ്ങക്ക് പോത്തേ പറ്റുള്ളൂ, നമ്മളെ പൈക്കളൊന്നും നിങ്ങൾക്ക് പറ്റൂലേ?
ഏ, ഞങ്ങക്ക് പോത്താ വേണ്ടി, പൈക്കളല്ല. ഇങ്ങോട്ട് വാ ബാവേ.
നിങ്ങൾ പോവല്ലേ കാക്ക, നിങ്ങൾക്ക് പോത്ത ഞാൻ തരേ. നല്ല മുറം കുട്ടികൾ തന്നെ ഉണ്ട്. ആ, എന്തിനാ കമ്മിയാക്കണു? മുറ ഇനത്തിൽ പെട്ടെന്നെ ഉണ്ട്. ഓന്റെ മുറം തന്നെ വാങ്ങിക്കൊടുക്ക്, സാധനം ഒന്നും വാങ്ങിക്കൊടുക്കണ്ട.
ഇങ്ങോട്ട് വാ നല്ല പറ്റുണ്ട് പോയോ?
ഇപ്പാ ഓനൊക്കെ പോത്തെന്ന് പറഞ്ഞേ.
അതിന് ഓന്റെ ഒന്നും വാങ്ങണ്ട, ഇജ്ജ് പോന്ന മോന്ത കണ്ടാ തന്നെ അറിയാം പറ്റിച്ചാനേക്കാ. ഇങ്ങോട്ട് പോന്ന. അനക്ക് പറ്റണ വല്ലതും ഉണ്ടോ നോക്കാതിന്. ആ തലക്കാണ് പോവുക നമുക്ക്. അവിടെ ഇഷ്ടംമാതിരി സാധനമുണ്ട്.
അല്ലപ്പാ നോക്കി, ഈ മൂന്നെണ്ണം എടുത്താലോ?
ആ, അപ്പൊ എന്റെ ഉമ്മാന്റെ ഊരിട്ടാണുള്ള പൈസ കൊണ്ടാ നമ്മൾ ചെറിയൊരു പോത്തുംകുട്ടിനെ വാങ്ങാന്ന് വിചാരിച്ചത്. ഇതൊക്കെ വാങ്ങണമെങ്കിലേ ഇന്റെ തറവാട് മൊത്തം വിറ്റാലും കിട്ടൂല അതിന് ഒരെണ്ണത്തിനെ വാങ്ങാന്. മനസ്സിലായോ എനിക്ക്? നടന്നാ അങ്ങട്ട് ചേലക്കാതെ ചവിട്ടണ്ട.
ഇനി ചവിട്ടാനൊത്തും ബാക്കില്ല.
അതെ, ഒരു പോത്തുംകുട്ടിനെ വേണം.
നിങ്ങൾക്ക് ഏതാ പോത്തുകുട്ടി വേണ്ട നോക്കിക്കോളി. ഇതാ ഇത് ഏത് കൊടുക്കാൻ കിട്ടും.
അല്ല, കുറച്ചുകൂടി വലിപ്പം വേണം.
വലിപ്പമുള്ള ആ, അതാ ആ വലിപ്പമുള്ള.
അല്ലാവേ? ആ, ഒന്ന് ഇങ്ങട് വന്നാ, ഒന്ന് വരും, നിങ്ങൾ കാട്ടിത്തരും കേട്ടോ.
ഇതാ ഇത് ഏതാണ്ട്, ഇത് ഏതാണ്ട്?
അല്ല, കുറച്ചുകൂടി വലിപ്പം വേണം.
അല്പം പണിക്ക് ഇതാ. ഇനി അത്
ആ ബാവേ, ഇതാ ഇവിടെ ഉണ്ട്.
പാ ഒരു കാര്യങ്ങൾ പോത്തിന് നോക്കിക്കൂടി. ഞാൻ പുതിയ മൂപ്പയുടെ വില വെച്ചോട്ടെ. പറ്റിച്ചു മനസ്സിലാണ് കേട്ടോ.
അത് നോക്കണം, ശ്രദ്ധിക്കണം കേട്ടോ.
നിങ്ങൾ നോക്കില്ല.
അല്ല, ഈ പോത്തിനൊക്കെ ഇപ്പൊ എത്രയാണ്?
ഇപ്പാന്റെ കന്നെടുക്കലേ കാണിച്ചു കൊടുക്കാം. ഇതിലും ഒറ്റ മൂല ഞാൻ ഒപ്പിച്ച് നോക്കി നോക്കട്ടെ. പിന്നെ കാക്കാ, ആ നോക്കി കന്നില്ല അവിടെ ഒരു പോത്തും കൂടി. അതെന്ത് റേറ്റ് വരും?
അത് 40 50ഒക്കെ ചോദിച്ചിട്ട് ലാസ്റ്റ് എനിക്ക് 30-ന് കൊണ്ടുപോകാം. 30 റുപ്യക്കാൾ കൊണ്ടുപോകാം.
30 റുപ്യ ലാസ്റ്റ് അല്ലേ?
ലാസ്റ്റ്.
ഒരു കാര്യം ചെയ്യും, ലാസ്റ്റ് ഒരു 40 റുപ്യാണ് പറയണം കേട്ടോ.
ആ 40 അല്ല, 30-ന് നമ്മൾ തരുമല്ലോ.
പൊന്നായ മനസ്സൊക്കെ ഇത് കച്ചവടാണോ?
ചേട്ടാ.
ആണോ?
ആണോ?
ആ, എന്നാ ഞാൻ പറഞ്ഞു കേക്കി, നിങ്ങള് ബാപ്പാന്റെ കയ്യിൽ 40 റുപ്യ വാങ്ങും. ആ ബജ്ജുണ്ടാക്കാൻ നമുക്ക്. ആ.
ആ, അങ്ങനെയാണെങ്കിലേ ഒരാളെ ഇവിടെ കാണാണ്ടിച്ച്.
അതുണ്ടോ ഇനി?
ആ, അഞ്ഞുണ്ട്.
ദേ വരി വരി, നല്ല മുറപ്പോത്ത്, മുറപ്പോത്ത്, ആന്ധ്രപോത്തൊക്കെ ഉണ്ട്. അവിടെ വരി.
ഈ പോത്തുകുട്ടി കാണാം.
പാൽപ്പൈകളുണ്ട്.
അസി പണി കൊണ്ടേക്കോ.
ഒക്കെ ചീപ്പ് റേറ്റിന് കൊടുക്കൂട്ടോ.
ഒരു ഒരു ഇന്റെ വക
വന്നോളി, കൊണ്ടേക്കോളി. ഇപ്പൊ കിട്ടും, അടുത്ത ആഴ്ച കിട്ടൂല.
ബിസ്മില്ലാ.
ആ.
കൊണ്ടുപോ.
നല്ല പാൽപ്പൈകളുണ്ട്. ഇതാ വരി, പാൽപ്പൈകളൊക്കെ.
പൈസ അല്ലേ? അപ്പൊ 30 റുപ്യേന്റെ പോത്ത് ബൽക്കൊന്ന് കാണണം.
ഇതാ 30 പേരെ പോത്ത് തക്കണോ.
ആ, കാട്ടി.
അത് മാത്രം.
മുറപ്പോത്തോളം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് അതിനൊന്നേ.
ആ പറഞ്ഞോളേ.
പിന്നെ ആ മുപ്പീന്റെ പോത്തുണ്ടല്ലോ, അപ്പൊ ലാസ്റ്റ് 30 പറഞ്ഞേ.
ആ ആ ആ ലാസ്റ്റ് 30 റുപ്യ തരാറുണ്ട്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അത് ലാസ്റ്റ് 40 വേണം.
ആ ഇത് 40 വില ഇല്ല, 30 റുപ്യ ഉള്ളൂ.
പൊന്നാര മനസ്സാ, അങ്ങനെ അല്ലെങ്കിൽ കച്ചവടമാണ്ടേ.
ആ കച്ചവടം ഇജ്ജ് 40 പറയുന്ന 30 റുപ്യ ഉള്ളൂ.
അപ്പൊ അതാ ഞാൻ
അത് ഇതർക്കും വേണോ?
തമ്പുരായത് ആകെ വണ്ടി വലിയല്ലോ.
40 വില ഇല്ല. ആ ആ ആ ആയിക്കോട്ടെ പോരെ.
മുണ്ടലി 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 സബറായിക്കോ, സബറായിക്കോ. ആ നല്ല പറയും.
ആ
എന്റെ ബാപ്പ വരുമ്പടാ, ആയിക്കോട്ടെ പാട്ട്, ബാപ്പ വരുമ്പടാ.
ആയിക്കോട്ടെ. ആ ആ ആ
അപ്പൊ ഇതിന് 40 ഉറുപ്പ്യ ഞാൻ വാങ്ങിത്തരാം.
അത് 40 വില ഇല്ല, 30 ഉള്ളൂ.
എന്റെ പാപ്പ ആയിക്കോട്ടെ, സബൂറായിരിക്കും.
ആ ആ ആ ആ
ഞാൻ പറയാ കേൾക്കണ നിങ്ങള്. ആ നിങ്ങൾ 30 കിട്ടിയാ പോരെ?
ആ 30 ഇടണം.
കിട്ടിയാ പോരെ?
ആ ആ
ആ വെറുതെ നിങ്ങള് ബാപ്പ വരുമ്പോ ഞാൻ 40 തന്നെ കച്ചവടമാക്കി തരാം, കുഴപ്പമില്ല.
ആ ആ ആ ആ.
നിങ്ങൾ കിട്ടിയ പോരെ? ആ ആയിക്കോട്ടെ. ഓ ബാപ്പി എന്തിനു വണ്ടി വലിയ അന്ത അവിടെ പോയി കിടക്കണ അടിച്ചോനെ. അടുത്തോ. ഓ എവിടേക്കാണ് ഈ ബാപ്പ പോയി കിടക്കണാവോ?
ബാവേ, ആ ഞാൻ ഇവിടെ ഉണ്ട്.
എത്തപ്പ നിങ്ങളെ അതിന്റെ ഔട്ട് പോയിരിക്കുന്ന എത്താ അവിടെ കാര്യം?
വെയിലുണ്ടിട്ട് മനസ്സ് കരിഞ്ഞു ബാവേ. അപ്പൊ ഞാൻ ആ തണലിലൊന്നും ഇരുന്നതാ. അല്ല, എന്താ ആ പോത്തിന്റെ കാര്യം?
ആ പിന്നെ ഒരു 60,000 ഉറുപ്പ്യ ലാസ്റ്റ് ഒരു പറഞ്ഞതാ പോയി. ഞാനത് പറഞ്ഞാണ്ട് നാപ്പിയും തള്ളിട്ടു. ആ
60-ന്റെ പോത്ത് 40-ന് കിട്ടുമോ?
എത്താ നിങ്ങൾ ഇന്നെ പറ്റി കരുതിക്കണ്ട്? ഞാൻ ബല്ലാരി പോയി കുറെ ചന്ത ഉണ്ടല്ലേ, ഇച്ചാരെ അപ്പൊ ഇങ്ങനെ റേറ്റ് പറയുള്ളൂ. നാപ്പി ഞാൻ പറഞ്ഞ് സെറ്റാക്കിക്കും. ആ
ഇപ്പോഴാണ് ബാവ മുടുക്കനായത്.
ആ അത് ഉറപ്പല്ലേ അവര്. ഇഞ്ഞേ എവിടുന്നാ ഇവിടെ ലോറി ഇട്ടാവോ കയറ്റി കൊണ്ടുപോവാനേ?
ലോറിയോ? ലോറി കൊണ്ടുപോകാനൊന്നും ഇന്ത്യയൊക്കെ പൈസ ഇല്ല, നടത്തിയാണ് കൊണ്ടുപോയിക്കോ.
എത്തപ്പ നിങ്ങളീ പറയണ്ടേ? ആരെങ്കിലും കന്നേ നടത്തി കൊണ്ടുപോവോ? വണ്ടിയിൽ നായി കൊടുക്കാനല്ലോ അങ്ങനെയൊക്കെ കയറ്റിലെ കൊണ്ടുപോവാ.
അനക്ക് നാട്ടിലെത്തിയിരുത്താ പണിയുള്ളത്, നടത്തിയാണ് കൊണ്ടുപോകണം. പണ്ടത്തെ കാലത്തൊക്കെ കന്നാൾ അങ്ങനെ തന്നെ കൊണ്ടുപോയിരുന്നത്. ഞങ്ങളൊക്കെ മൈസൂരിൽ നിന്ന് അടക്കം അങ്ങോട്ട് നാട്ടിക്ക് കന്നാൾ നടത്തി കൊണ്ടുനിൽക്കണം. ഇവിടെ പോന്നാ
പഠിച്ചമ്പുരാനെ നടത്തി കൊണ്ടുപോവേ. ആ ഇപ്പിണ്ടല്ലോ, കുറച്ചേ നടക്കുമ്പോ മനസ്സിലായിക്കോളും.
ഇപ്പാ അങ്ങോട്ട് നോക്കി. ഈ ഒരു വണ്ടിയെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം എടുക്കാതെ വണ്ടിയെ കയറ്റി കൊണ്ടുപോയാൽ പോരെ?
ചെലക്കാതെ ഇങ്ങോട്ട് പോന്നാച്ച് വാങ്ങട്ട്.
ഇത് കുത്തുവോ?
കുത്തിയാലും മുത്തിയാലും വേണം, പോന്നാ.
ആ, നിങ്ങൾക്ക് പറഞ്ഞാ മതി.
അനക്ക് പണിയെടുക്കാനാവൂലല്ലേ? ഇജ്ജ് വേണം ഞാൻ അതിനെ നോക്കാന്.
ആ.
ആ.
വെച്ച് കർണാടകത്ത് പോണ്ട പിന്നെ.
ഇജ്ജ് കർണാടക അന്നോട് ഞാൻ പറഞ്ഞു കേട്ടോ ബാബേ, ഇജ്ജ് ഇന്നെ ഇഞ്ഞി തോൽപ്പിച്ചല്ലേ?
മാറി മാറി കളി.
അതൊന്നെ ഒന്നും കാട്ടൂല. കായ എടുത്ത് വാങ്ങിയാണ് 40,000 ഉറുപ്യ.
ഇതിനിപ്പോ 40,000 അറിയാലോ ഇപ്പൊ ഇനി.
അതിനറിയില്ലെങ്കിൽ അനക്കറിയില്ലേ പോത്തെ കരിമ്പോത്തെ?
അയ്യ്.
അതൊന്നും കാട്ടൂല അന്നോട് പറഞ്ഞുകൂടാവേ.
ഇപ്പാ ഓട്ടോറിക്ഷ ഉള്ള കിട്ടാ. അല്ല, ഓട്ടോറിക്ഷ അല്ല, ഇത് കയറ്റാ ലോറി.
ലോറിയോ?
ആ.
ഇജും പോത്തിന്റെ മാതിരി പോത്തായ കരിമ്പോത്തെ. ഇവിടെ പോന്നാ ഇജ്ജ് വണ്ടി ഒന്നും ഇല്ല, അങ്ങനെ നടക്കന്നെ കുടിക്ക്. ഇവിടുന്ന് 10-30 കിലോമീറ്ററിലുള്ളൂ കുറുക്കജ്ജാണിതേ, അതിനെ നടക്ക.
30 കിലോമീറ്റർ നടക്കേ?
അല്ല പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന.
ഇത് നടക്കട്ടെ ഇതിനെ. 30 കിലോമീറ്റർ നടക്ക്.
രണ്ടും ഒരേ മാതിരി പോത്തായല്ലോ ഇപ്പൊ ഇത്. ബക്ക പോരെ, അത് കുത്തൊന്നുമില്ല, അങ്ങോട്ട് പോരെ. ഇജ്ജ് അതിനെ ഞാൻ മതി. ഓന് വണ്ടിയാണല്ലോ അവന്റെ കാലിലും മുട്ടേ വേദന തുടങ്ങിക്കണു, എനിക്കറിയില്ലേ?
അതിന്
ആ, ഞാനൊരു വണ്ടി എന്നാണ് കയറി പോട്ടോ.
എങ്ങോട്ട് കയറി പോണേ?
കുടിക്കേ പള്ളിക്കേ. അത് ശരി.
ഞാൻ ഒറ്റ കൊണ്ടുവരേ.
ആ, അതിനടുത്തൊരു കൊടുന്നോണ്ടി, വല്ലാതെ ദൂരം ഒന്നുമില്ലല്ലോ.
ആ.
ഒരു വണ്ടി കാണാനില്ല.
ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ എത്തും ഇതിനെയും കൊണ്ട്.
പിന്നെ എന്റെ ജീവൻ കളയാനല്ലേ ഇപ്പൊ ആ പോത്തെടുക്കണേ.
ഇതാ പോണ്. ഇപ്പാ ഇപ്പാ പടച്ചമ്പുരാനെ, തന്ത പോയ പോക്കേ മനസ്സ് പെട്ടുപോയല്ലോ. ചോനെ, ഇത് പോണില്ലല്ലോ. നടക്കർ ചങ്ങായി, 10-30 കിലോമീറ്റർ പോകാലാണ്. അവന്റെ മേട നിറച്ചോണ്ടിരിക്കാം. മുമ്പ് എന്നാ കുത്തുവല്ലത് വേണ്ട. ഓ തൂറപ്പത് അങ്ങോട്ട്. ഇത് വാപ്പ ഇറങ്ങാണ്ട് കൊടിയല്ലത്. ആ, പിന്നെ നിന്നല്ലോ. ഒന്ന് നടക്കട ചങ്ങായി, 10-30 കിലോമീറ്റർ നടക്കാണ്ട് ഇങ്ങനെ പോവാണെങ്കിൽ.
പക്ഷെ അറിഞ്ഞു നോക്കണേ ജി ചോനെ. ആ വാ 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 വാ. എടാ അങ്ങട്ടല്ലടാ ചങ്ങായി, നേരെ നടക്കുന്നേ. എന്ത് സ്വന്തരമാ അത്. തുപ്പൽ നിർച്ച പൊന്നാരെ പോത്ത ഒന്നിന് ബാ. മനസ്സ പെട്ടു പോയല്ലോ ഇപ്പൊ. തന്ത കഴിച്ചിലായി. അയാൾക്ക് ആയതിനെ അറിയാം ഈ പരിപാടി. ഇതുമ്പോ മല്ലി കെട്ടിയാ നടക്കൂലെന്നുള്ളേ. മനസ്സ പെട്ടുപോയ ഒരു പെടലേ.
എന്താ കാക്ക നിങ്ങൾ പറയും? എന്താ നിങ്ങൾ ഈ പോത്തിനോട് ഇങ്ങനെ വർത്താനം പറയണ?
പൊന്നാര മനെ അതിന്റെ കാര്യമൊന്നും പറയണ്ട. ഒരു പോത്തിന് വാങ്ങി ഈ ചങ്ങായി നടക്കണില്ല. കൊറേ വലിച്ചുകാണ്ട് കെട്ടിച്ച് കൊടുത്ത് ഇങ്ങോട്ട് എത്തിച്ചു. അപ്പൊ നടക്കണ്ടവനെ കൊറേ തള്ളി നോക്കി പോണ്ടേ. 10-30 കിലോമീറ്റർ പോകാനുള്ള ചെയ്. വന്നാ വാ.
നിങ്ങൾ അതൊന്നും ഇപ്പൊ ഇതിനോട് അങ്ങനെ പറഞ്ഞാൽ അതിന് മനസ്സിലാവുമോ? ഇത് തമിഴ്നാടിന്നോ കർണാടകത്തിന്നോ ഒക്കെ കൊടുന്ന പോത്താളേക്കാരം. ആയിട്ട് മലയാളം മനസ്സിലാവൂല. നിങ്ങളിപ്പോ ഇത് തമിഴിലോ തെലുങ്കിലോ ഒക്കെ പറഞ്ഞു നോക്കി, അപ്പൊ ചിലപ്പോൾ കേട്ടു വരും.
അനക്കേ ഞാനീ പോത്തിനെ കായ പിടിച്ചിറക്കുന്നത് നീ നോക്കണ്ട. അനക്ക് ഈ ഭാവന അറിയില്ല ശരിക്ക്. എടാ ദുനിയാവ് മുഴുവൻ ഇറങ്ങി മനസ്സിലായി. ഞാൻ അതിനോട് ആന്ധ്ര ഭാഷ വരെ പറഞ്ഞിരിക്കണ്. അതെനിക്ക് ഇതാ പോടും. അങ്ങട്ടല്ലടാ ഇങ്ങട്ട്. ആ ഒരു കോലത്തിൽ അനുസരിക്കൂല അറിയാത്ത കാട്ടിനെ ഏത് ഭാഷയും ഈ കുണാപ്പനെ അറിയില്ല.
ആ എന്നാലേ അതിനൊരു വജ്ജുണ്ട്. ഇവിടെ അടുത്തൊരു തങ്ങളുണ്ട്. അയാളടുത്ത് പോയാൽ അതിന് തീരുമാനാവും. നിങ്ങൾ അയാളടുത്തൊന്ന് പോയി നോക്കി. ഇതിനെ ഇവിടെ എവിടെയെങ്കിലും കെട്ടിട്ടിട്ടേ ഒന്ന് പോയി നോക്കി.
ജോൺ ചൽക്കാ പോ ചങ്ങായി പറഞ്ഞു. തങ്ങന്മാരടുത്ത് പോയാലേ പോത്ത് അടക്കുക. ഇങ്ങോട്ട് പാടാ.
ആ അത് നിങ്ങൾക്കേ അയാളെ കുറിച്ച് അറിയാത്തോണ്ടാ നിങ്ങൾ ഇങ്ങനെ പറയണത്. അയാളെ ഒരു സാധാരണ തങ്ങളല്ല, കറാമത്തുള്ള തങ്ങളാ.
കറാമത്തുള്ള തങ്ങളോ?
അയാളടുത്ത് പോയാലേ ഇത് നടക്കല്ല, പോയ വരെ ചെയ്യും. അതിനുള്ള പണിയൊക്കെ അയാൾക്ക് അറിയാം.
തന്നെ എന്നാ നമുക്ക് ഇതിനെ കെട്ടിട്ട് പോയാലോ?
ആ ആ ഞാൻ വരാ.
നിന്റെ കൂടെ വരുമോ? ആയിക്കോട്ടെ, ചില്ലറല്ല നോട്ടനെ കൊടുക്കാക്കുവാണെങ്കിലേ.
ആ
ചെന്ന് പോയി എത്തി കിട്ടിയ മേഡം 10-30 കിലോമീറ്റർ പോകാനുള്ളതാണ്. അതിവിടെ കെട്ടല്ലേ? അല്ലേ ഇനി ഇവിടെ ചെന്ന് ചെല്ലുമ്പോ ഞാൻ കന്നിനാരും കഴിച്ചോണ്ട് പോകാവല്ലേ?
ആ ഒന്നും കൊണ്ടുപോകില്ല.
ഇച്ചിരി ആരും അവിടെ ഉണ്ടായിട്ട് നോക്കാം, ഒരു അടയാളത്തെ നോക്കി ശുരു ചെയ്യാം. ചന്തി ഇപ്പൊ വാങ്ങിയിട്ടുള്ളൂ.
ആ നമ്മള് വന്ന വഴി ഇങ്ങനെ അതേമാതിരി ശ്രദ്ധിച്ചു പോയാൽ മതി.
അവിടെ ചങ്ങായി കന്നിനാരെയും കട്ടോണ്ട് പോകാൻ ചോദിച്ചതേ.
കൊണ്ടുപോകില്ല, അതിനെ കുറിച്ചൊന്നും നിങ്ങൾ പേടിച്ചണ്ട.
ആ
ഈ നാട്ടിൽ ഇനി എന്ത് കളവ് പോയാലും ഏത് സ്വർണം പോയാലും ഈ തങ്ങടുത്ത് വന്നാണ് പറഞ്ഞാൽ അത് തിരിച്ചു കിട്ടലുണ്ട്. പിന്നെ ഇപ്പൊ നമ്മളെ പോത്തിനെ ആരാ കൊണ്ടുപോകണം? നമ്മള് പോണത് തങ്ങടുത്തേക്കല്ലേ.
ആ
ആ ഒരു പേടി നിങ്ങൾ പേടിച്ചണ്ട.
അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ് സംഭവം. ഇതന്നെ അയാളെ പേരട്ടോ.
ഇയാൾക്കെന്താ മുളകും കച്ചവടം ഇവിടെ? ഫുള്ള് മുളക് തയ്യാണല്ലോ ഇവിടെ.
അതൊക്കെ അയാൾ ഓരോ ചികിത്സന്റെ ആവശ്യത്തിനെ മുളകും തൈ ഇവിടെ, പിന്നെ അപ്പുറത്ത് എന്തൊക്കെ ചെടികളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊന്നും നോക്കണ്ട.
നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലേ, നമുക്ക് നമ്മളെ പോത്ത് വാങ്ങിയാൽ മതിയല്ലോ.
ഞമ്മക്കും യെസ്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ഇരുന്നോളി, കേറിയിരിക്ക്.
പിന്നെ തങ്ങൾ ഉസ്താദേ, ഓനിവിടെ ചന്തീന്നേ ഒരു പോത്തിനെ വാങ്ങിനു.
ഓക്കെ.
ഓനാണെങ്കിൽ 10-30 കിലോമീറ്റർ അപ്പുറത്താണ് പെര.
അതെ.
അപ്പോൾ നടത്തി കൊണ്ടുള്ള പരിപാടിയാണ്.
ആ.
ആ പോത്താണെങ്കിൽ ഒരു നിലക്കൊണ്ട് നടക്കണമില്ല. ഇപ്പം കുറെ ഉന്തി നോക്കും, കുറെ വലിച്ചു നോക്കും, അത് നടക്കണില്ല.
ഉം.
അപ്പൊ എന്തെങ്കിലും ഒരു മാർഗങ്ങൾ ഓന് പറഞ്ഞു കൊടുത്ത് കണ്ടേ ആ പോത്തിനെ പോന്റെ പെരേക്ക് എത്തിച്ചാൽ അത്യാവശ്യമാണ്.
ഉം. ഉം. ആ പോത്ത് നടക്കണില്ല, പെട്ടെന്ന് വീട്ടിലെത്തണം. ഉം. അത് വീട്ടിൽ പെട്ടെന്ന് എത്തണം. അപ്പോ അതിൻ്റെ നിങ്ങൾക്ക് വേണ്ടത് അതിനൊക്കെ പരിഹാരമുണ്ട്.
ആ പെട്ടെന്ന് നാട്ടിലെത്തണം ഉസ്താദേ.
ആ.
എന്താ വെച്ചാലേ ഞാൻ ഈ പോത്തിനെ കൊണ്ടുവരുന്ന നിങ്ങൾ നോക്കണ്ട, ഞാൻ ഇവിടെ നിൽക്കേണ്ടവല്ല.
ഉം.
ഞാൻ പല സംസ്ഥാനങ്ങളും കറങ്ങുന്ന മനുഷ്യനാണ്.
ആ. ഓ.
ചെന്ന് വൈകുന്നേരം തന്നെ ഗുജറാത്ത് പോകാണ്ട്.
ആ.
ആ അപ്പൊ ട്രെയിൻ വൈകുവേ, അപ്പൊ പെട്ടെന്ന് എത്തിക്കണം.
ആയിക്കോട്ടെ. ഉം. ആ, എന്നാലേ നിങ്ങളിവിടെ ഇരിക്കി, ഞാൻ പണ്ട് വരാം.
കണ്ടങ്ങള് എങ്ങനെയുണ്ട് തങ്ങൾ ഉസ്താദ്?
ഭർത്താവിനോടൊക്കെ ഓക്കെയാണ്, പക്ഷെ ലുക്കോടിന് പോരാ, ഒരൊറ്റ രോമം മൂതമല്ല.
പിന്നെ ഇയാള് തങ്ങളല്ലേ, മോലിയറൊന്നല്ലല്ലോ. തങ്ങന്മാരൊക്കെ ഇങ്ങനെ തന്നെ കാരം. ഇനിയിപ്പോ നിങ്ങൾ ഇയാളെ ലുക്ക് നോക്കണ്ട, ലുക്കിലല്ല കാര്യം, ഇയാളെ വർക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ നോക്കി.
തൊള്ള കേട്ടാ വർക്കൊക്കെ ഓക്കെ തോന്നുന്നുണ്ട്. നോക്കാം നമുക്ക്. ഇയാളിത് പോടെ ചൂണ്ട് ഇയാൾ അങ്ങേ പുറത്ത് വാ തുറന്ന് പിന്നെ മൊത്തം പാഞ്ഞു സംശയമുണ്ട്.
തങ്ങന്മാരെ പറ്റി അങ്ങനെയൊക്കെ പറയാ. അയാളവിടെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കാണ്. നിങ്ങളെ പോത്ത് വായണ്ടേ?
വർക്ക് കഴിഞ്ഞ് വന്നാൽ മതി ഇങ്ങോട്ട്. പക്ഷെ വൈകുന്നേരം ഇത് കർണാടക പോകാനാണ്.
നിങ്ങൾ ഏത് ഉഗാണ്ടിക്കലും പോയിക്കോളി, അയാളിപ്പോൾ വരും.
ആരുതാണ് ഈ പോത്ത്?
പോത്ത് മൂപ്പരതാണ്.
മുപ്പരുതാ. എന്നാ നിങ്ങളെ കൈ നീട്ടിയാണ്. ഈ ഒരു മുളകുണ്ടല്ലോ, അത് പൊട്ടിച്ചിട്ട് പോത്തിൻ്റെ മൂട്ടിൽ തേക്കുക. പോത്ത് 60 സ്പീഡിൽ ഓടും.
60 സ്പീഡിലോ?
ആ സ്പീഡ് പോരാന്നുണ്ടെങ്കിൽ ഈ ഒരു മുളകുണ്ടല്ലോ, ഈ ഒരു മുളക് പൊട്ടിച്ചിട്ട് ഒന്നും കൂടി പോത്തിൻ്റെ മൂട്ടിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ 80 സ്പീഡിൽ പോത്ത് ഓടും. ഇനി ആ സ്പീഡ് പോരാന്നുണ്ടെങ്കിൽ ഈ ഒരു കുഞ്ഞുമുളകുണ്ടല്ലോ, അത് പൊട്ടിച്ചിട്ട് പോത്തിൻ്റെ മൂട്ടിൽ തേച്ച് കൊടുക്കുക. 120 സ്പീഡാണ് കിട്ടും.
ഓ, 120 സ്പീഡിലോ? ഞാൻ ഇന്ന് തന്നെ ഗുജറാത്തേക്ക് എത്തും. എന്നാ ആയിക്കോട്ടെ, എന്നാ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞങ്ങൾ വരാം.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഓ, ചെപ്പളാ സമാധാനം കേട്ടോ. ഇത് തേച്ചാ പോയേക്കാരല്ലേ?
ഒരു പേടിയും പേടിച്ചണ്ട. അയാൾ തന്ന് അയാൾ ദൂരെ ചികിത്സിച്ചിട്ട് എവിടെ ഒരു മോശം വന്നിട്ടില്ല.
ഇല്ലല്ലേ?
ആ, ഇനി നിങ്ങൾ പ്രയോഗിച്ചു നോക്കി. അയാൾ പറഞ്ഞാൽ ഓർമ്മല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതേമാതിരി ചെയ്താൽ മതി.
ആയിക്കോട്ടെ, സമാധാനായി.
ക്ലിയർ ആയിക്കാരം.
എന്നാ തുടങ്ങല്ലേ?
ആ, തുടങ്ങി നോക്കുക.
ഈ അറുപതിന്റെ ആദ്യം തേക്കല്ലേ?
ആ, 60-ന്റെ തേക്കുമ്പോഴേ മൊത്തം തേക്കണ്ട കേട്ടോ, കുറച്ച് തേച്ചാൽ മതി.
ആ.
കാരണം എന്താ അറിയോ, 60 സ്പീഡിലൊക്കെയാണ് പോവത്.
ആ.
അപ്പൊ ഒരു പകുതി തേച്ചാല് 30 സ്പീഡ് ഉണ്ടാവുള്ളൂ.
ഇത് ചെൽക്കാ പോയിക്കാ, ഇത് പെര കൊണ്ടാക്കിട്ടാണ് കർണാടകയ്ക്ക് പോകാനേ. ആ,
അപ്പൊ നമുക്ക് സ്പീഡ് പോരച്ചാല് അപ്പൊ തേച്ചാ മതി.
അതൊന്നും ബുദ്ധിമുട്ടാ.
കാക്കാ, നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല കേട്ടോ. പാഞ്ഞാ ചിലപ്പോ പുടുത്തം വിടും, കുടിച്ചാ കിട്ടൂല.
ആ, പിന്നെ എന്നാ പിന്നെ മെല്ലെ പോകാൻ ഇപ്പൊ ഈ സാധനം അയാൾക്ക് പൈസ കൊടുത്ത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടോ? ഇത് പോയിക്കാ അവിടുന്ന്. എന്നാലേ എന്നാ ഇത് കുടിച്ചാ, ഈ രണ്ടെണ്ണം ഇജ്ജ് കുടിച്ചട്ടോ.
ആ.
തേക്കാൻ പോട്ടേനെ.
ആ.
പോരെ.
പോത്ത് പോയില്ല പോയി.
അത് പോവാതെക്കോ? ഞാൻ അപ്പളാ പറഞ്ഞ നിങ്ങളോട്.
പറഞ്ഞിട്ട് എത്തണില്ലല്ലോ.
എങ്ങനെ എത്തുക? അത് മുഴുവൻ തേക്കണ്ടില്ലേനേ. അത് കുറച്ച് തേച്ചാ മതി. അപ്പളേ മലയാളത്തിലല്ലേ പറഞ്ഞേ.
ഇനി പത്ത കാട്ടുക.
ഇനി എത്തും കാട്ടാല്ല, അത് അതിന്റെ വഴിക്ക് പോയില്ലേ.
കാട്ടാണ്ട് ഞാൻ മുളക് കാട്ടിക്ക വേണ്ട, ഞാൻ മുളക് കാട്ടിക്ക.
ഇതാ ആക്കണു.
ഇത് എംബിന്റെ അല്ലേ? ആ 120 കാട്ടിക്ക.
അത് പോയില്ലേ?
അത് പോയിക്കോട്ടെ, ഇത് അതിനുള്ളതല്ല.
ഏ, ഇനി തത്തങ്ങൾ ഇതുകൊണ്ട് കാട്ടണേ?
ഇനി ഈ അറ്റ കൈ മാത്രമേ പ്രയോഗമുള്ളൂ.
Alexander Arnold para Fabinho, se le escapa la pelota y va Modric, va. Señoras y señores, va Modric, va. Habilita a Vinicius, va Vinicius, vino para Benzema.
എവിടെടാ പോത്ത്?
പോത്ത് അറിയ വരുന്നുണ്ട്. ഞാൻ 120 പോന്നു.
ഏ?